Illuminati, Illuminati, താനെ തന്നെ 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 തന്നാനെ താനെ താനെ തന്നെ തന്നെ ഇല്ലുമിനാറ്റി, ഹൈ ഇല്ലുമിനാറ്റി.
അതാ അവൻ വരുന്നു, കൊലയാളി.
ആരാപ്പത്? മുതലാളിയോ? എവിടെ?
ഹോ, മുതലാളിയല്ല മുത്തശ്ശി, കൊലയാളി. മനുഷ്യരുടെ കൊലയാളി, ഭീകരൻ.
അയ്യോ, കാടുവിട്ടിറങ്ങുന്ന കടുവയോ പുലിയോ ആനയോ മറ്റോ ആണോ?
പേക്രോ പേക്രോ, അതിനേക്കാളൊക്കെ ഭീകരൻ. പേക്രോ പേക്രോ.
എവിടെ തവളക്കുട്ട? ഞാനൊന്നും കാണുന്നില്ലല്ലോ.
ഇതാ എല്ലാവരും കാണ്, ഇവൻ തന്നെ. ഞാൻ പറഞ്ഞത് ഇവൻ തന്നെ.
ഇത് നമ്മുടെ സുന്ദരൻ ഈച്ചയല്ലേ? ഇവനാണോ ഭീകരൻ? നിന്നേക്കാളൊക്കെ സുന്ദരനാ. നോക്ക്, പളുങ്ക് ചിറകുകൾ, സ്വർണ്ണ കണ്ണുകൾ, വരയൻ കുപ്പായം. ഹായ്, എന്ത് രസാ.
ഞാനിവിടുത്തെ പതിവുകാരനാ. പേക്കോത്തവളെ, നിനക്കെന്താണ് ഇവിടെ കാര്യം? പോക്കാച്ചി തവള, നിന്റെ തലയിലിരിക്കും ഞാൻ.
കണ്ടില്ലേ, ഇതാണ് ഇവന്റെ സ്വഭാവം. എവിടെയും ചെന്നിരിക്കും, എന്തും തിന്നും. കാലുകൾ കണ്ടോ? അപ്പീലിരുന്ന കാലുകളാ, നിറയെ രോഗാണുക്കളാ. അയ്യേ, രോഗാണുക്കൾ.
ഹൈ ഹൈ, അതെങ്ങനെ തവളെ അവന്റെ കാലുകളില് രോഗാണു കേറുന്നത്?
നല്ല കഥ. ഈ മുത്തശ്ശിക്ക് ഇതൊന്നും അറിയില്ല. ക്ഷയരോഗിയുടെ തുപ്പലിലും കോളറ രോഗിയുടെ മലത്തിലും ദുർഗന്ധങ്ങളിലുമെല്ലാം ഇവന്റെ വാസ. അത് തന്നെ കാര്യം. മനസ്സിലായോ?
അപ്പൊ ഈ കോളറ പരത്തുന്ന ഈച്ചയാ?
കോളറ മാത്രമല്ല രാജു, എണ്ണിക്കോ, ടൈഫോയിഡ്, ഛർദി അതിസാരം, ഇങ്ങനെ എത്ര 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 രോഗാണുക്കളാ ഇവൻ പരത്തുന്നത്.
നല്ല കഥയായി. ഈ ഈച്ചയെ തിന്നുന്ന നിനക്കല്ലേ അപ്പൊ ഈ അസുഖമൊക്കെ ആദ്യം വരാ മണ്ട?
അതൊക്കെ നിങ്ങൾ മനുഷ്യർക്കേ വരൂ, ഞങ്ങൾ ജന്തുക്കൾക്ക് ഇതൊന്നും ബാധകമല്ല.
എന്നാൽ ഇവനെ കൊന്നിട്ട് തന്നെ കാര്യം.
ഞങ്ങൾ അങ്ങനെ എളുപ്പത്തിലൊന്നും നശിപ്പിക്കാനാകില്ല. ഞങ്ങളുടെ പെണ്ണുങ്ങളെ ഒരു പ്രാവശ്യം 10-20,000 മുട്ടകളായി പിന്നെ എങ്ങനാ?
എന്റെ തലയ്ക്ക് തല്ലില്ലടോ.
ഐ, വേഗം തവളെ, അവനെ വേഗം പിടിക്കൂ. ഐ, പിടിക്കങ്ങട്ട്. എന്താണ് ഈ കാണിക്കുന്നത്?
നിക്കടാ, നിന്നെ ഞാൻ പിടിക്കും.
എന്നെ അങ്ങനെ പിടിക്കാൻ പറ്റൂല. ഞാനേ ഇതാ ഇങ്ങനെ
അങ്ങനെ അത് വേണം.
എങ്ങനെ തടയാലും ഞാൻ പിടിക്കും.
എടാ പോക്കാച്ചി തവളെ.
പോയല്ലോ. ഒരു കാര്യം ചെയ്യാം. പിടിച്ചേ. നിന്നെ കൊല്ലല്ലേ, നിന്നെ വിടില്ല. നിന്നെ ഞാനേ നിന്നെ ശരിയാക്കി തരാടാ.
ഞാൻ പോക്കാച്ചി തവളെ വിളിക്കൂല പ്ലീസ്.
നീ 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 ഇനി ഒന്നും വിളിക്കണ്ട. നിന്നെ മാത്രമല്ല, നിന്റെ വർഗത്തിലെ എല്ലാ മുട്ടകളും ഞങ്ങൾ നശിപ്പിച്ചു. ഇനി ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ആ. അപ്പോ എങ്ങനെയാ കുട്ടികളെ കാര്യങ്ങളൊക്കെ? നിങ്ങളുടെ കൈയും കാലും ശരീരവും വൃത്തിയായി സൂക്ഷിക്കില്ലേ? പിന്നെ മലമൂത്ര വിസർജനത്തിനു ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും വൃത്തിയായി കൈ കഴുകണം. മനസ്സിലായോ? പാക്രോ പാക്രോ പാക്രോ. ഇല്ലെങ്കിലേ ഈ ഈച്ചയെ തവള വിഴുങ്ങിയ പോലെ നിങ്ങളെ രോഗാണുക്കൾ വിഴുങ്ങും. മനസ്സിലായോ? ഓക്കെ അല്ലേ? <laughs> എന്നാൽ എല്ലാവരും താളത്തിലൊന്ന് കൈയടിച്ചോ. ആ.
കൂട്ടുകാരെ, പാവനാടകം.